ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Bigg Boss Malayalam season 7 അങ്ങനെ അവസാന നാളുകളിലോട്ടൊക്കെ അടുത്ത് തുടങ്ങിയാണ്. 10 ആഴ്ച വരെ നീണ്ടു എത്തി നിൽക്കുകയാണ്. 10 ആഴ്ച 8 പേരുടെ നോമിനേഷൻ ലിസ്റ്റൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. വോട്ടിംഗ് ഒക്കെ തിങ്കളാഴ്ച രാത്രി 10:30-ന് ശേഷം ഹോട്ട്സ്റ്റാറിൽ ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോഴത്തെ അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടുകൾ വെബ്സൈറ്റുകളിൽ ലഭ്യമാകുമ്പോൾ ആരൊക്കെയാണ് ആദ്യ മണിക്കൂറിൽ വോട്ടിംഗ് വൻ കുതിപ്പ് നടത്തിയെന്നും ആരൊക്കെയാണ് വോട്ടിംഗ് വൻ തകർച്ച നേരിട്ട് നിൽക്കുന്നതെന്ന് നമുക്ക് പരിശോധിക്കാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്കും അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടുകളും അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. 8 പേരാണ് ഇത്തവണ നോമിനേഷനിൽ വന്നിരിക്കുന്നത്. രക്ഷപ്പെട്ടു പോയത് ആതിര, നൂറ, അതോടൊപ്പം തന്നെ ആര്യൻ തുടങ്ങിയവർ മാത്രമാണ്. വോട്ടിംഗ് തുടങ്ങിയ ആദ്യ മണിക്കൂറുകളിൽ തന്നെ നല്ല രീതിയിൽ വോട്ടുകൾ സ്വന്തമാക്കാൻ അനീഷേട്ടന് സാധിച്ചിട്ടുണ്ട്. ലഭ്യമാകുന്ന അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടുകളുടെ അടിസ്ഥാനത്തിൽ പരിശോധിക്കുമ്പോൾ 16,999 വോട്ടുമായിട്ട് അനീഷേട്ടൻ ഒന്നാം സ്ഥാനത്തേക്കുമ്പോൾ രണ്ടാം സ്ഥാനത്ത് അനുമോളെയാണ് കാണാൻ സാധിക്കുന്നത്. ഷാനവാസിനെ അട്ടിമറിക്കാൻ അനുമോൾക്ക് ആദ്യ മണിക്കൂറിൽ സാധിക്കുന്നുണ്ട്. 15,317 വോട്ടുമായിട്ട് അനുമോൾ ശക്തമായിട്ടുള്ളൊരു മുന്നേറ്റം നടത്തുന്നുണ്ടെങ്കിലും അനീഷേട്ടനെ മറികടക്കാൻ സാധിക്കുമെന്ന് വരും മണിക്കൂറിൽ കണ്ടു തന്നെ അറിയണം. മൂന്നാം സ്ഥാനത്ത് ഷാനവാസിക്കാനാണ് കാണാൻ സാധിക്കുന്നത്. ഷാനവാസിക്കയുടെ വോട്ട് 10,000-ലോട്ട് അടുക്കുകയാണ്. 9,464 വോട്ടുകളുമായിട്ട് ഷാനവാസിക്ക് നല്ലൊരു മുന്നേറ്റം കാഴ്ചവെക്കുമ്പോൾ നാലാം സ്ഥാനത്ത് നമുക്ക് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുന്നത് നേരിയ ഡിഫറൻസ് നിൽക്കുന്ന ലക്ഷ്മിനെയാണ്. 4096 വോട്ടുകൾ സ്വന്തമാക്കി ലക്ഷ്മി നല്ലൊരു മുന്നേറ്റം കാഴ്ചവെക്കുമ്പോൾ അഞ്ചാം സ്ഥാനത്താണ് നിലവിൽ നമുക്കിപ്പോൾ അക്ബറിനെ കാണാൻ സാധിക്കുന്നത്. അക്ബറിന് 4036 വോട്ടുകൾ സ്വന്തമാക്കി നല്ലൊരു മുന്നേറ്റം കാഴ്ചവെക്കാൻ സാധിക്കുന്നുണ്ട്. ഒരുപക്ഷെ വരും മണിക്കൂറിൽ ലക്ഷ്മിയെ അക്ബർ അട്ടിമറിക്കുകയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും കണ്ടസ്റ്റന്റുകൾ അട്ടിമറിക്കുമോ എന്ന് കണ്ടു തന്നെ അറിയാം. നിലവിലെ വോട്ടിങ്ങിന്റെ ആദ്യ മണിക്കൂറുകൾ പിന്നിടുമ്പോൾ അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടുകൾ പരിശോധിക്കുമ്പോൾ ആറാം സ്ഥാനത്ത് നെവിനെയാണ് കാണാൻ സാധിക്കുന്നത്. നെവിന്റെ വോട്ട് 3000 പിന്നിട്ടിട്ടുണ്ട്. 3093 വോട്ടുകളുമായിട്ട് നിൽക്കുമ്പോൾ ഏഴാം സ്ഥാനത്ത് സാബുമോനെ ആദ്യ മണിക്കൂറുകളിൽ കാണാൻ സാധിക്കുന്നത്. സാബുമോനും ഇത്രയധികം വോട്ടുകൾ സ്വന്തമാക്കാൻ സാധിച്ചതെന്ന് നോക്കി പോവുകയാണ്. 3127 വോട്ടുകളുമായിട്ട് ആദ്യ മണിക്കൂർ പിന്നിടുമ്പോൾ നിൽക്കുമ്പോൾ ഏറ്റവും ഡേഞ്ചർ സോണിൽ ബിന്നിനെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. 2505 വോട്ടുകൾ മാത്രം സ്വന്തമാക്കിയാണ് ബിന്നി നിൽക്കുന്നത്. ആദ്യ മണിക്കൂർ വോട്ടിംഗ് മാത്രമാണ് കഴിഞ്ഞിരിക്കുന്നത്. എന്തൊക്കെയാണ് വോട്ടിംഗ് യുദ്ധമൊക്കെ കഴിയുമ്പോൾ അല്ലെങ്കിൽ തിങ്കളാഴ്ച ദിവസം അവസാനിക്കുമ്പോൾ ഉള്ളൊരു സ്റ്റാറ്റസ് മാത്രമാണ് നമുക്ക് ലഭ്യമായിരിക്കുന്നത്. അത് അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടാണ്. അതുകൊണ്ട് തന്നെ ഇതിൽ മാറ്റങ്ങളൊക്കെ സംഭവിക്കാം. എന്തൊക്കെയാണ് കാത്തിരിക്കാം. വരും മണിക്കൂറിൽ നിർണായകമായിട്ട് വോട്ടിങ്ങുകൾ മാറുമ്പോൾ ആരൊക്കെയായിരിക്കും വോട്ടിംഗ് വൻ കുതിപ്പ് നടത്തുന്നു, വോട്ടിംഗ് വൻ പരാജയം ഏറ്റുവാങ്ങുന്നതെന്നൊക്കെ അറിയാൻ വേണ്ടി. അപ്പോൾ നിങ്ങളുടെ ഇന്നത്തെ വിലയേറിയ വോട്ട് ഇതുവരെ രേഖപ്പെടുത്തിയ ഇപ്പോൾ തന്നെ ഹോട്ട്സ്റ്റാറിൽ പോയി ആരാണോ മികച്ച ഗെയിം കളിക്കുന്നതെന്ന് നിങ്ങൾക്ക് തോന്നുന്ന ഈ ഒരു 8 പേരിൽ ആരാണോ അവർക്ക് നിങ്ങളുടെ വിലയേറിയ വോട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടുകൾക്ക് ബിഗ് ബോസ് അപ്ഡേറ്റ്സുകളും ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഈ ഒരു സീസണിൽ ആരായിരിക്കും കപ്പടിക്കുക എന്നാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് കൂടി കമൻറ്റ് ബോക്സിൽ പങ്കുവെക്കുക.